പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിമുറ്റത്ത് വെച്ച് പള്ളിയിലച്ഛനെ ആക്രമിച്ച ചെറുപ്പക്കാരുടെ ഗ്രൂപ്പിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖാമുഖം പരിപാടിയിൽ അസന്നിഗ്ധമായി പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിക്കിടെ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ പറഞ്ഞിരുന്നത് പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് വെച്ച് പള്ളിയിലച്ഛനെ ആക്രമിച്ച സംഭവത്തിൽ മുസ്ലിം വിഭാഗത്തിലെ കുട്ടികളെ മാത്രം തിരഞ്ഞുപിടിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു ഹുസൈൻ മടവൂരിന്റെ വിമർശനം. എന്നാൽ അതിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത് എന്ത് തെമ്മാടിത്തരമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത് എന്നായിരുന്നു. ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുക. എന്നാൽ അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് മുഖ്യമന്ത്രി മറുപടി കൊടുത്തത്. പള്ളിയിലച്ഛനെ ആക്രമിച്ച സംഭവത്തിൽ മുസ്ലിം ചെറുപ്പക്കാരെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന ഇരവാദമുന്നയിച്ചവർക്കുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി നൽകിയത്. പള്ളി പരിസരത്ത് അതിക്രമിച്ചു കയറി പ്രാർത്ഥന തടസ്സപ്പെടുത്തി അച്ഛനെ ആക്രമിക്കുകയും ചെയ്ത സംഭവം ക്രൈസ്തവ വിഭാഗത്തെ ഏറെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടന്നിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ ഒരു സാംസ്കാരിക നായകരും ഉണ്ടായിരുന്നില്ല. എന്തിന് ഭരണകക്ഷിയിലെ വിപ്ലവ സിംഹങ്ങൾ പോലും പ്രതികരിച്ചില്ല. ഏറെ വൈകിയാണെങ്കിലും സംഭവത്തിലെ സത്യാവസ്ഥ മുഖ്യമന്ത്രിക്ക് തന്നെ തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. Seed news, Kozhikode.